നമസ്കാരം. മടായിപ്പാറയില് പലസ്തീൻ അനുകൂല പ്രകടനം ഒരു പറ്റം സ്ത്രീകള് നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ ഈ ഒരു വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മടായിപ്പാറ തന്നെ എന്തുകൊണ്ട് പലസ്തീൻ അനുകൂല പ്രകടനം വിളിക്കാൻ ജി ഐ ഒ എന്ന സംഘടന, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സംഘടന, സ്ത്രീകളുടെ സംഘടന എന്തുകൊണ്ട് മടായിപ്പാറ തന്നെ തിരഞ്ഞെടുത്തു? വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ? തിരുവോണ ദിനത്തിൽ വൈകിട്ടാണ് ഈ ഒരു പ്രതിഷേധങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ഇത്തരത്തിൽ ചിന്തിച്ചു നോക്കൂ. ഇനി ഏത് പലസ്തീൻ അനുകൂല പ്രകടനങ്ങളാണെങ്കിൽ പോലും അതൊക്കെ തന്നെ തെരുവിലല്ലേ, നമ്മുടെ കവലകളിലല്ലേ, നമ്മുടെ നഗരങ്ങളിലും, അതായത് റോഡ് സൈഡുകളില്, ഇത്തരം സ്ഥലങ്ങളിലല്ലേ, വലിയ കവലകളിലല്ലേ ഇത്തരം പ്രോഗ്രാമുകളും പ്രതിഷേധങ്ങളൊക്കെ സാധാരണയായിട്ട് നടക്കാറുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് മടായിപ്പാറ തന്നെ ഈ ഒരു സംഘടന തിരഞ്ഞെടുത്തോ? ഇതൊക്കെ ഗൗരവത്തിൽ, വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത് തന്നെയാ. പോലീസ് സംവിധാനങ്ങൾ കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ഒന്നും സാധാരണ ഒരു കേസെടുത്താൽ പോരാ, ഇവരുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ ഇവരെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുക തന്നെ ചെയ്യണം. എന്തിനാണ് മറ്റേതോ ഒരു പ്രദേശത്തെ കൊടിയും പിടിച്ച് നമ്മുടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം സംഘടനകൾ രംഗത്തെത്തുന്നത്? അതും മടായിപ്പാറ തന്നെ എന്തിന് തിരഞ്ഞെടുത്തു? ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വളരെ വ്യക്തമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതും ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട്. ഹമാസ് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കെ പ്രകടനം നടത്തി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. തിരുവോണ ദിവസം വൈകിട്ട് ആറു മണിക്കാണ് അഫ്ര ഷിഹാബ് എന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകൾ പ്രകടനം നടത്തിയത്. പ്രകടനം നടത്താൻ ജിഹാദികൾ തെരഞ്ഞെടുത്ത സ്ഥലമാണ് ഏറ്റവും പ്രധാനം. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മടായിക്കാവ് ക്ഷേത്രഭൂമിയായ മടായിപ്പാറയിൽ ക്ഷേത്ര സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമേ, അതും ജൈവ വൈവിധ്യവും പരിസ്ഥിതിയും സംരക്ഷിച്ച് നടത്താൻ പാടുള്ളൂ എന്ന ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഹൈക്കോടതി വിധി ലംഘിച്ചാണ് ജിഹാദികളുടെ ഈ അഭ്യാസം. സഖാക്കളുടെ ഭരണത്തിലിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഇതും ഇതിലപ്പുറവും ഉണ്ടാവുമെന്നതിൽ വലിയ അത്ഭുതത്തിന് വകയില്ല.
പക്ഷേ സംഭവത്തിൽ അതിഭീകരമായ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. പ്രകടനം നടത്താൻ റോഡുകൾ ഉൾപ്പെടെ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഉള്ളപ്പോൾ സന്ധ്യാസമയത്ത് കുറെ വണ്ടികളിൽ ജിഹാദി സ്ത്രീകളെ ആരോ മഠായിപ്പാറയിൽ കൊണ്ട് ഇറക്കി വിടുന്നു. പ്രകടനത്തിന് ശേഷം പെണ്ണും പെണ്ണും പിള്ളകൾ നിന്ന നിൽപ്പിൽ അത് അപ്രത്യക്ഷമാവുന്നു. പഴയങ്ങാടി പോലീസ് ഒരു കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ പച്ച വെളിച്ചം പോലീസ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഹിന്ദുക്കൾ സ്വന്തം നിലനിൽപ്പിന് മറ്റു മാർഗങ്ങൾ നേടുന്നതാണ് ഉചിതം. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വളരെ വ്യക്തമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനമാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വളരെ ഗൗരവം നിറഞ്ഞിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഇദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതായത് റോഡുകളും കവലകളും, അതായത് ആൾക്കൂട്ടങ്ങളുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടോ എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മഠായിപ്പാറ തിരഞ്ഞെടുത്തു എന്നാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നത്. അത് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ബോധമുള്ള ആളുകളൊക്കെ തന്നെ പിന്തുണക്കുന്നതും. എന്തിനാണ് ഇത്തരം സംഘടനകള് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയാണ് ഈ ജി ഐ ഒ, അതായത് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഇത്തരം എത്ര സംഘടനകൾ ഇവർക്ക് ഉണ്ടാവും? ഇത്തരം ആളുകൾ ഓരോ സുപ്രഭാതത്തിൽ രംഗത്തേക്ക് വരിക, നമ്മുടെ സമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാവുക, അവരെ പിന്നെ നമ്മൾ ആരും കാണുന്നുമില്ല. ഇവർക്കൊക്കെ മറ്റെന്തോ വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഈ ഓണമായി ദിവസമൊക്കെയായി ബന്ധപ്പെട്ട് പല താലിബാനോടികളും പല രീതിയിലും നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ രംഗത്തെത്തിയിട്ട് ആരോ മരണപ്പെട്ടതിനെ കുറിച്ച് പോലും പറഞ്ഞ് ഓണ ദിവസത്തെ പോലും വേദനയുള്ള ദിവസങ്ങളാക്കാനൊക്കെ ശ്രമിച്ചൊരു താലിബാനോടിയെ കുറിച്ച് നമ്മൾ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തതാ. അത്തരത്തിൽ ഓണദിനമൊക്കെയായി ബന്ധപ്പെട്ട് തന്നെ പലസ്തീൻ പ്രകടനമൊക്കെ ആ ഒരു പ്രത്യേക ദിനം തന്നെ എന്തിനാണ് പലസ്തീൻ അനുകൂല പ്രകടനങ്ങളൊക്കെ വിളിക്കാൻ ഇവിടെ ആളുകൾ രംഗത്തിറങ്ങുന്നത്? അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക, പച്ചവർഗീയത നമ്മുടെ സമൂഹത്തിലേക്ക് തുപ്പുക എന്ന് തന്നെയല്ലേ ഈ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളൊക്കെ നടത്തുന്ന സകല ആളുകളുടെയും ലക്ഷ്യം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെത്ര പ്രശ്നങ്ങളുണ്ട്, ലോകത്തൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവരൊക്കെ തന്നെ പിന്തുണക്കുന്ന സിറിയയിൽ പോലും തമ്മിൽ തല്ല, ഇറാഖിൽ തമ്മിൽ തല്ല, പാകിസ്ഥാനിൽ തമ്മിൽ തല്ല. ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്. തമ്മിൽ തല്ലുള്ള വിഷയം ഇവർ കാണൂല. ഇവർ നേരെ പലസ്തീൻ വിഷയം മാത്രമേ കാണൂ. അതും മറുഭാഗത്ത് ഇസ്രായേൽ ആവുകയും വേണം. അതായത് ജൂതര് മറുഭാഗത്തുണ്ടെങ്കിലേ ഇവർക്ക് മനുഷ്യത്വമുണ്ടാവും. അല്ല, ലോകത്ത് എത്ര പ്രശ്നങ്ങളുണ്ട്. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കോങ്കോയിൽ പോലും ഒരു ക്രിസ്ത്യൻ പള്ളിയില് ഭീകരവാദികള് ഒരുപാട് ആളുകളെ കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ ഈ ചാനലിൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനൊന്നും ഇവിടെ ഒരു മനുഷ്യത്വം പറഞ്ഞ് ഇത്തരം ആളുകൾ രംഗത്ത് വരാറില്ല. നമ്മുടെ കേരളത്തില് ഈ പലസ്തീൻ അനുകൂല, അതായത് സ്വന്തം മതത്തിലുള്ള ആളുകളുടെ വേദന നോക്കിയിട്ട് ഇവിടെ വേദനിക്കുന്ന ഇത്തരം ജിഹാദികൾ നമ്മുടെ കേരളത്തിന് തന്നെ അപകട. മടായിപ്പാറ തന്നെ ഇവര് തിരഞ്ഞെടുത്തു. ഇവർക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ബോധമുള്ള സകല മലയാളികളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഈ പറയുന്ന പലസ്തീൻ അനുകൂല കൊടി ആരുയർത്തുന്നോ അവരുടെ ലക്ഷ്യം നമ്മൾ മലയാളികൾക്കിടയിൽ നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് തന്നെയാ. എന്തിനാണ് മറ്റൊരു പ്രദേശമായിട്ടുള്ള പലസ്തീന്റെ കൊടിയൊക്കെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നിരന്തരം ഉയർത്തുന്നത്? നമ്മുടെ നാട്ടിൽ ഈ കൊടി ഉയർത്തുന്നവരൊക്കെ പച്ച വർഗീയവാദികളാ. മറ്റൊരു മനുഷ്യത്വത്തിന്റെ വിഷയവും കാണാത്ത ഇത്തരം ആളുകളെ നിങ്ങൾ ആരെങ്കിലും ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പഹൽഗാമിൽ ഭീകരവാദികള് നമ്മുടെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊലപ്പെടുത്തിയത്, അതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും മനുഷ്യത്വം പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ച് രംഗത്ത് വന്നിട്ട് മനുഷ്യത്വം പറഞ്ഞ് ഭീകരവാദികൾക്കെതിരെ രംഗത്ത് വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തേക്ക് പാകിസ്ഥാൻ എന്ന ഭീകരവാദ രാജ്യത്തെ ഭീകരവാദികൾ വന്ന് ആക്രമണം നടത്തി കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഏ പലസ്തീൻ കൊടി ഉയർത്തിയ ഒരു നെറികെട്ടവരെയും ഒരു പച്ചവർഗീയവാദികളെയും നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്, പലസ്തീൻ കൊടി മാത്രം ഉയർത്തി മനുഷ്യത്വം പറയുന്ന സകലരും പച്ചവർഗീയവാദികൾ തന്നെയാ. അതിലൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.